നമസ്കാരം. പി വി അൻവറിന്റെ വാർത്തകൾ അവസാനിച്ചു. എന്നിട്ടും മാധ്യമങ്ങൾ തിരികെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്കും കോൺഗ്രസിനകത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും ഒന്നും ചർച്ച ചെയ്യുന്നില്ല. അവർ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ കൂട്ടാനൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും അത്തരം വാർത്തകളിൽ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അവർ മടങ്ങിപ്പോകുന്നില്ല, ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പ്രേക്ഷകർ പല ചാനലുകളുടെയും കമന്റ് ബോക്സിൽ ഇടുന്ന പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായത്. എന്തുകൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് കോൺഗ്രസിനകത്ത് നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് മുതിർന്ന വനിതാ നേതാവ് സിമി റോസ്ബെൽ ജോൺ അടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ പല വനിതാ നേതാക്കളുമൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടും അത് വലിയ വാർത്തയായി, വലിയ അന്തിച്ചർച്ചയ്ക്കുള്ള ഒരു ഒരു വിഷയമായി അവതരിക്കപ്പെടുന്നില്ല, അവതരിപ്പിക്കപ്പെടുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ പ്രധാനപ്പെട്ട ഉത്തരം വേറൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊക്കെ കടുത്ത ഇടത് വിരുദ്ധതയാണ്. സർക്കാരിനെതിരെ ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ടുവരിക, പിന്നീട് അതിനെ കുറിച്ച് ചർച്ച ചെയ്യുക, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ഇതൊക്കെ പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും ഒക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ മാപ്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിരം നാടകമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോൺഗ്രസിന് നേരെ, കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെയാണോ നമ്മൾ കണ്ടത് അത് തന്നെയാണ് കോൺഗ്രസിനകത്തും നടക്കുന്നതെന്ന രീതിയിൽ തന്നെയാണ് റോസ്ബെൽ ജോണൊക്കെ, അതായത് സിമിയൊക്കെ പ്രതികരിച്ചത്. അപ്പോൾ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? ഈ പി വി അൻവറിൻ്റെ പല പ്രതികരണങ്ങളും വന്നപ്പോൾ പി വി അൻവർ നടത്തിയ പ്രതികരണങ്ങൾ പോലീസിനകത്തുള്ള ഒരു പറ്റം പുഴുക്കുത്തുകളെ കുറിച്ചായിരുന്നു. അടച്ചാക്ഷേപിക്കുകയായിരുന്നില്ല, പക്ഷേ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇത് മുഖ്യമന്ത്രിക്കെതിരെ ഉള്ള ഒരു ആക്രമണം കൂടിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമം നടത്തി. അതിലും ഒരു കടുത്ത ഇടത് വിരുദ്ധത വർക്കൗട്ട് ചെയ്യിച്ചുകൊണ്ട് അവർ അവരുടെ കലക്കുവെള്ളത്തിലെ മീൻ പിടിക്കലിന് വേണ്ടി ശ്രമം നടത്തി. അതിനോടൊപ്പം തന്നെ മനഃപൂർവ്വം ഈ പറയുന്ന കോൺഗ്രസിനെതിരെ ഉയർന്നു വന്ന കാസ്റ്റിംഗ് കൗച്ച് അവർ അടച്ചു വെച്ചു. ഇനി ഇത് തുറക്കാനൊന്നും പോകുന്നില്ല, കാരണം ഭൂരിഭാഗം മാപ്രകളും വലതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു ചർച്ചയൊന്നും നടത്താനൊരു സാധ്യതയുമില്ല. അത്തരത്തിൽ നീതി നഷ്ടപ്പെട്ട കോൺഗ്രസ് കാരെ, അതായത് വനിതാ കോൺഗ്രസ് പ്രവർത്തകരോടും നേതാക്കളോടുമൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഉള്ള നേരം കൊണ്ട് ആ പാർട്ടി വിട്ടോ എന്ന് മാത്രമേ പറയാനുള്ളൂ. മാധ്യമങ്ങളൊക്കെ നിങ്ങളെക്കുറിച്ച് ഒരു വാർത്ത കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്ന രീതിയിൽ വാർത്ത കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നീതി കിട്ടും എന്ന വല്ല പ്രതീക്ഷയുമുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷയും വേണ്ട. ഇത്തരത്തിൽ വാർത്ത വന്നതിനെ തുടർന്ന് ഈ സിമി റോസ്ബെൽ ജോണിനെയൊക്കെ പുറത്താക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അത് തന്നെയായിരിക്കും മറ്റുള്ളവർക്കും ഉണ്ടാകാൻ പോകുന്ന ദുരനുഭവം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വീണ്ടും അത് ചർച്ച ചെയ്യാത്തത്? വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അതിൽ കണ്ടത്. അതായത് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കൊടിയ യാതനകൾ, അനീതി, അതുപോലെ തന്നെ സ്ത്രീ വിരുദ്ധതയുടെ അങ്ങേയറ്റം, പുരുഷാധിപത്യത്തിൻ്റെ സിനിമാ മേഖലയിലെ അങ്ങേയറ്റം, ഇതൊക്കെയാണ് നമ്മൾ ആ റിപ്പോർട്ടിൽ കണ്ടത്. തുടക്ക സമയത്ത് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഏറെ വൈകി എന്നതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ മാധ്യമങ്ങളിലൂടെ കളിച്ച കളി എന്താണ്? അതായത് മനഃപൂർവ്വം സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിടിച്ചു വെക്കുകയായിരുന്നു എന്ന് ചിത്രീകരിക്കാൻ ഒരു ശ്രമം നടത്തി. എങ്ങനെയാണ് ചിത്രീകരിക്കാൻ ശ്രമം നടത്തിയത്? അതായത് വേട്ടക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അവർ ഒരു വലിയ ശ്രമം നടത്തിയത്. അതെങ്ങനെയാണ് പൊളിഞ്ഞത്? അങ്ങനെ ഒരു ലക്ഷ്യം സർക്കാരിനുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പുറത്തുവിടേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മുമ്പിൽ മാധ്യമങ്ങൾക്ക് ഉത്തരമില്ലാതായി. രണ്ടാമത്തെ കാര്യം, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് പറഞ്ഞത്? അതായത് പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയ ഏതെങ്കിലും ആളുകൾക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി മൂലം ഈ പറയുന്നത് പോലെ വേട്ടക്കാർക്കെതിരെ പരാതി കൊടുക്കുകയാണെങ്കിൽ സർക്കാർ ഇരക്കൊപ്പമുണ്ടാകും എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടു. അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ പല ലൈംഗികാരോപണം, ബലാത്സംഗാരോപണം ഒക്കെ ഉയർത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നു, പരാതി മൂലം രംഗത്തേക്ക് വന്നു. അങ്ങനെ മുകേഷിനെതിരെ പരാതി വന്നു, രഞ്ജിത്തിനെതിരെ പരാതി വന്നു, അങ്ങനെ ജയസൂര്യക്കെതിരെ പരാതി വന്നു, മണിയൻപിള്ള രാജുക്കെതിരെ പരാതി വന്നു. അങ്ങനെ നിരവധി ആളുകൾക്കെതിരെയൊക്കെ പരാതികൾ ഉയരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും വൈകിപ്പിക്കാൻ കാരണം മുകേഷിൻ്റെ പേരുണ്ടായിരുന്നു, അപ്പോൾ മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞു പരത്തിയിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നന്നായി പഠിച്ച് നന്നായി വായിച്ചൊരു വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒപ്പം ഈ പറയുന്ന ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന മൊഴികൾ, തെളിവുകൾ, ഇതൊക്കെ അദ്ദേഹം കണ്ടൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മുകേഷിനെ സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ട കാര്യമില്ല ഉണ്ടായിരുന്നില്ലല്ലോ. മാത്രവുമല്ല, പരാതിയുമായി മുകേഷിനെതിരെ സ്ത്രീകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇര വരുമ്പോൾ എന്താണ് പറയുന്നത്? ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കാൻ തന്നെയാണ് സർക്കാർ പറയുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വേട്ടക്കാരനൊപ്പമാണ് ഈ സർക്കാർ എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തിയ എല്ലാ ശ്രമങ്ങളും പാഴായി. ഇനിയിപ്പോൾ ആ ആ അങ്ങനെ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നാൽ എന്തായാലും നടക്കുകയുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് സർക്കാരിനെതിരെ വീണ്ടും പൊടി തട്ടി വരാത്തതെന്ന് ചോദിച്ചാൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇനി സർക്കാരിനെ കടന്നാക്രമിക്കാൻ രംഗത്തേക്ക് വന്നാൽ മാധ്യമങ്ങളും മാപ്രകളും പരിഹാസ്യരായി മാറും. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത് ഒരു വലിയ ചരിത്രമാണ്, അതൊരു വലിയ ധൈര്യമാണ് എന്നൊക്കെ പറയുന്നത് ഡബ്ല്യു സി സിയും പല നടിമാരും സ്ത്രീകളുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എന്തിന് ബംഗാളി നടി മമതാ ബാനർജിയോട് എന്താണ് പറഞ്ഞത്? അതായത് ബംഗാളി സിനിമയിലും ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഒന്ന് തയ്യാറാക്കണം. തമിഴ്നാട്ടിൽ വിശാൽ പറയുന്നു. അങ്ങനെ എല്ലാ സിനിമാ മേഖലയിലും ഈ മോഡൽ, അതായത് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം, ഒരു കമ്മിറ്റി രൂപീകരിക്കണം. അത്തരം വേട്ടക്കാരെ പൂട്ടാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ ഇറങ്ങിത്തിരിക്കുന്നത് പോലെ ഇറങ്ങിത്തിരിക്കണം എന്നൊക്കെ പറയുകയാണ്. കേരള മോഡലായി മാറുകയാണിത്. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും ഇത് വാഴ്ത്തപ്പെടുന്ന സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ സർക്കാരിൻ്റെ ഈ വലിയൊരു ക്രെഡിറ്റിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ രീതിയിൽ ഇനി രംഗത്തേക്ക് ഇറങ്ങിയാൽ ജനങ്ങൾ പ്രതിരോധിക്കുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർ ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അങ്ങ് പൊടി തട്ടിയെടുത്തുകൊണ്ട് സർക്കാരിനെ ആക്രമിക്കാൻ രംഗത്തേക്ക് വരില്ല. കാരണം അവർ ആക്രമിക്കും തോറും സർക്കാർ ജനങ്ങൾക്കിടയിൽ വലിയ വലിയ ഉയരങ്ങളിലേക്ക്, വലിയ വലിയ മനസ്സിൻ്റെ ഇടങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് കുടികൊള്ളുകയുള്ളൂ എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. കാരണം മാധ്യമങ്ങൾ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് വരാത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ, അത് പുറത്തു വന്നപ്പോൾ ഞങ്ങളാണ് ആദ്യം പുറത്തുവിടുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾക്കത് റിപ്പോർട്ട് ചെയ്യാൻ എന്ത് ആവേശമായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് ആവേശമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഉത്തരം. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെ ഉയർന്നിരിക്കുന്ന കാസ്റ്റിംഗ് കൗച്ചുമൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് സംസാരിക്കാനും റിപ്പോർട്ട് ചെയ്യാനും അന്തിച്ചർച്ച നടത്താനും ഒന്നും അവർക്ക് താല്പര്യമില്ല. കുറച്ചു നേരം പ്രേക്ഷകരൊക്കെ എന്തുകൊണ്ടത് ചർച്ച ചെയ്യുന്നില്ല എന്ന് ചോദിച്ച് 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 നിങ്ങളുടെ വായ കഴയ്ക്കുമ്പോൾ നിങ്ങളത് നിർത്തിക്കോളും, അല്ലെങ്കിൽ നിങ്ങളുടെ വിരൽ വേദന എടുക്കുമ്പോൾ ടൈപ്പ് ചെയ്ത് നിർത്തിക്കോളുമെന്ന് അവർക്ക് നന്നായി അറിയാം. കേവലം റേറ്റിങ്ങിനപ്പുറത്തേക്ക്, മാധ്യമ സ്ഥാപനത്തിലെ ഉടമകളുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ മാധ്യമങ്ങൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ പ്രതിബദ്ധതയൊന്നുമില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ പല വിഷയത്തെക്കുറിച്ചുമൊക്കെ പരസ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് പലപ്പോഴും പല റിപ്പോർട്ടുകളൊക്കെ നടത്തി നമ്മൾ കാണാറുണ്ട്. ആ റിപ്പോർട്ടുകളിൽ സത്യത്തിൽ എന്താണ് കഴമ്പുള്ളത് എന്ന് ഒന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അഭ്യൂഹങ്ങളുടെ പുറത്തല്ലേ പലപ്പോഴും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ പല വിഷയങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ശരിവെച്ചുകൊണ്ട് അതിൻ്റെ വാസ്തവം പോലും തിരക്കാതെ ആദ്യം ഒന്നാമതെത്താനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതിനിടയിൽ എന്ത് ശരി എന്ത് തെറ്റ്, തെറ്റുപറ്റിയാൽ തിരുത്തി പറയുക അല്ലെങ്കിൽ മാപ്പ് പറ്റി എന്ന് ചിലരെങ്കിലുമൊക്കെ പറയാൻ സമയം കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗമോ മാപ്പെന്ന് പറയാനും തിരുത്താനും തയ്യാറാകാതെ അവർ ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ എത്രയെത്ര ആളുകൾക്കാണ് നഷ്ടങ്ങൾ സംഭവിക്കുന്നത്, എത്രയെത്ര ആളുകളുടെ ജീവിതമാണ് നശിച്ചു പോകുന്നത്.